ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമൻ നാരായണീയം ദശകം രണ്ട് ശ്ലോകം മൂന്ന്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തി നിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണു വിഭോ.
ആ അപ്പൊ അതിന്റെ ഒരു മീറ്റിംഗാണ് ഇപ്പോൾ ഈ മീറ്റിംഗ്
വിഭോ എന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാനെ ഭട്ടതിരിപ്പാട് സംബോധന ചെയ്തിരിക്കുന്നത്.
പ്രശ്നമില്ല.
സർവവ്യാപിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ, യത് എന്ന് പറഞ്ഞാൽ ഏതൊന്ന്, ത്രൈലോക്യ മഹീയസ പ്ലസ് അപി, ത്രൈലോക്യത്തിൽ മഹീയസായതിനെ ആയുള്ളതിനേക്കാളും മഹിതം എന്ന മഹത്തായിരിക്കുന്നത്, മോഹനാത സമ്മോഹനം, മോഹനമായ ഏതൊന്നിനേക്കാളും സമ്മോഹനമായിരിക്കുന്നത്, കാന്തി നിധാനത പ്ലസ് അപി കാന്തം, കാന്തി നിധാനതോപി എന്ന പദം കാന്തിക്ക് ഇരിപ്പിടമായുള്ള ഏതൊന്നിനേക്കാളും കാന്തിയുള്ളതാകുന്നു.
പത്താള് പിന്നൊരു
മാധുര്യധുര്യാത് പ്ലസ് അപി പ്ലസ് മധുരം, മാധുര്യധുര്യാത് അപി, മാധുര്യധുര്യത്തെക്കാളും മധുരമായിരിക്കുന്നു. സൗന്ദര്യോത്തരത പ്ലസ് അപി പ്ലസ് സുന്ദരതരം, സൗന്ദര്യം കൊണ്ട് സർവോത്തരമായതിനേക്കാൾ സുന്ദരമായിരിക്കുന്നത്. ആശ്ചര്യത പ്ലസ് അപി ആശ്ചര്യം, അത്ഭുതകരമായതിനേക്കാൾ കൂടി ആശ്ചര്യമായിരിക്കുന്നത് എന്നർത്ഥം. തത് അതായത് ത്വത് പ്ലസ് രൂപം, അങ്ങനെയൊക്കെയുള്ള നിന്തിരുവടിയുടെ ഭഗവാന്റെ രൂപം. ഭുവനേ കസ്യ കുതുകം ന പുഷ്ണാതി. ഭുവനം എന്ന ലോകം, കസ്യ ആർക്കാണ്, കുതുകം കൗതുകത്തെ, ന പുഷ്ണാതി വർദ്ധിപ്പിക്കാത്തത്, ആർക്കാണ് കൗതുകത്തെ വർദ്ധിപ്പിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത് ഭട്ടതിരിപ്പാട്. അതായത് സർവവ്യാപിയായിട്ടുള്ള വിഷ്ണു ഭഗവാൻ മൂന്ന് ലോകങ്ങളിലും മഹീയസായതിനേക്കാൾ മഹിതവും മോഹനമായുള്ളതിനേക്കാൾ മോഹനവും കാന്തിനിധാനമായതിനേക്കാൾ കാന്തിമത്തും മാധുര്യസാരത്തേക്കാൾ മധുരവും സൗന്ദര്യോത്തരമായതിനേക്കാൾ സുന്ദരതരവുമായ നിന്തിരുവടിയുടെ രൂപം ലോകത്തിൽ ആർക്കാണ് കൗതുകത്തെ വർദ്ധിപ്പിക്കാത്തത്? കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായി ഭഗവാന്റെ രൂപം മനോഹരമായ പദാവലികളിലൂടെ വർണ്ണിച്ച അദ്ദേഹത്തിന് ഒട്ടും വാക്കുകൾ പോരാ എന്നുള്ള തോന്നൽ കൊണ്ട് അടുത്ത ശ്ലോകത്തിൽ അതിനേക്കാൾ എത്രത്തോളം വിവരിച്ചാലാണ് ആ ഭംഗി അല്ലെങ്കിൽ ആ സുന്ദര രൂപം നമ്മളെ മനസ്സിലേക്ക് എത്തിക്കാൻ സാധിക്കുക എന്നുള്ള ആവേശത്തോടു കൂടിയിട്ടാണ് ഈ രചന നിർവഹിച്ചിരിക്കുന്നത്. നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ത്രൈലോക്യ മഹീയസോപി മഹിതം, അതായത് ത്രൈലോക്യം എന്നുദ്ദേശിക്കുന്നത് ഭൂമി, സ്വർഗം, പാതാളം ഈ മൂന്ന് ലോകങ്ങളുടെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഈ ബ്രഹ്മാണ്ഡ മണ്ഡലമാകെ ആ ഉള്ള പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അവയിൽ ഏറ്റവും മഹത്തായതിനേക്കാൾ മഹത്താണ് ഭഗവാന്റെ രൂപം എന്നാണ് പറയുന്നത്. മഹീയസ് എന്ന് പറയുമ്പോ തന്നെ അതിനേക്കാൾ മഹത്തായി മറ്റൊന്നുമില്ല എന്നാണ് അവിടെ സ്ഥാപിക്കുന്നത്. അതിനേക്കാൾ മഹത്ത് എന്ന് പറയുമ്പോൾ എല്ലാ മഹത്വത്തിനും ആധാരമായിരിക്കുന്ന പ്രപഞ്ചാധാരം ഭഗവാൻ തന്നെയാണ് എന്നിരിക്കെ ആ ഭഗവത് രൂപത്തേക്കാൾ മഹത്തായി എന്താണുള്ളത് ന പുഷ്ണാതി എന്നാണ് ചോദിക്കുന്നത്. സമോഹനം മോഹനാത്, മോഹിപ്പിക്കുന്നത് ആ മോഹനം അല്ലെങ്കിൽ ആകർഷിക്കുന്നത് എന്നർത്ഥം. അപ്പൊ പ്രപഞ്ചത്തിൽ ആകർഷകമായിട്ട് എന്തൊക്കെയുണ്ടോ, നമ്മുടെ കണ്ണിനും മനസ്സിനും ആനന്ദം പകരുന്ന എന്തെല്ലാം വസ്തുക്കളാണോ ഉള്ളത് അതിനേക്കാളും ഒക്കെ മഹ മനോഹരമാണ് മോഹനമാണ് ഭഗവാന്റെ രൂപം. സം എന്ന ആ ഉപസർഗം ചേർത്തുകൊണ്ടാണ് ആ മോഹനത്വത്തിന്റെ മേന്മ കാണിക്കാൻ. സമ്മോഹനം, അതിലപ്പുറം ഒരു വാക്ക് ഇല്ല എന്നുള്ള അർത്ഥത്തില്. കാന്തം കാന്തി നിധാനതോപി, അതായത് കാന്തി എന്ന് പറയുന്നത് കാണുന്നവരുടെ കണ്ണിന് കുളിർമ നൽകുന്ന പ്രകാശം. പല രൂപങ്ങളും കാന്തിക്ക് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തും കാണാൻ സാധിക്കും. അതായത് മനോഹരമായിട്ടൊരു പൂവിന്റെ അഴക്, നിലാവിന്റെ ശോഭ, സുന്ദരനായിട്ടൊരു പുരുഷന്റെ ഭഗവാ വിഷ്ണു ഭഗവാനെ പോലുള്ള ആ പൗരുഷം, അതുപോലെ സ്ത്രീയുടെ സ്ത്രീത്വം അല്ലെങ്കിൽ സൗന്ദര്യം, കൊച്ചു കുട്ടികളുടെ ഓമനത്വം തുടങ്ങിയിട്ടുള്ള ഇങ്ങനെ ധാരാളം ആ എണ്ണിയാലൊടുങ്ങാത്തത്ര വൈവിധ്യത്തോടെയുള്ള പ്രപഞ്ചത്തിൽ ധാരാളം മനോഹരമായിട്ടുള്ള വസ്തുക്കളുടെ കാന്തിക്ക് ഒരു ഉറവിടമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിനേക്കാൾ കാന്തിയുള്ളതാണ് ഭഗവാന്റെ സ്വരൂപം എന്നാണ് പറയുന്നത്. മധുരം മാധുര്യധുര്യാദാപി, അതായത് നാവ് കൊണ്ട് നമുക്ക് പലതും ആ രുചിക്കാൻ സാധിക്കും. ആ രസമാണ്, അതിലൊന്നാണ് നമ്മുടെ മാധുര്യം എന്ന് പറയുന്നത്, മധുരം. അപ്പൊ തേനിന്റെ മധുരം ആ എന്നൊക്കെ നമുക്ക് അത്രയ്ക്കും മധുരമുള്ള വസ്തുക്കളെ, കരിമ്പ് തുടങ്ങിയിട്ടുള്ള വസ്തുക്കളുടെയൊക്കെ. അതേപോലെ നമ്മുടെ ചെവികൾക്ക് ആ കേൾക്കാൻ ഇമ്പം നൽകുന്ന ശബ്ദം, ആ അങ്ങനെയൊക്കെയുള്ള പല നേത്രാനന്ദകരമായിട്ടുള്ള നയനാനന്ദകരമായിട്ടുള്ള കാഴ്ചകള്, ഇവയൊക്കെ വർണ്ണിക്കാനായിട്ട് മാധുര്യം എന്നുള്ള പദം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഏറ്റവും ആനന്ദിപ്പിക്കുന്നതും ആ ബുദ്ധിക്ക് ഏറ്റവും തിളക്കമുണ്ടാക്കുന്നതുമായിട്ടുള്ള എന്തിനേയും നമുക്ക് മധുരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ അത്രയ്ക്കും മധുരമായിട്ടുള്ളതിനേക്കാൾ മധുരമാണ് ആ സാരം മുഴുവൻ ഒരു വസ്തുവിന് ഉണ്ട് എന്ന് സങ്കല്പിക്കുകയാണ്. അതിനേക്കാൾ മധുരമാണ് ഭഗവാന്റെ രൂപം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ രൂപം ധ്യാനിച്ച സർവ്വ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും ആനന്ദാനുഭൂതി ഉണ്ടാകും എന്നാണ്. മറ്റേ നമ്മൾ നാവുകൊണ്ട് ആ ഏതെങ്കിലും മധുരമുള്ള വസ്തു രുചിക്കുമ്പോൾ നാവിന് മാത്രമാണ്, അല്ലെങ്കിൽ മധ മാധുര്യമേറുന്ന ഒരു കാഴ്ച, അതിമനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളോ അല്ലെങ്കിൽ പ്രകൃതി ഭംഗിയൊക്കെ നമുക്ക് കാണുന്ന സമയത്ത് അത് കണ്ണിന് മാത്രമാണ് ആനന്ദം. അല്ലെങ്കിൽ നല്ല പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ചെവിക്കാണ് ആനന്ദമെങ്കിൽ ഇതെല്ലാം കൂടി കൂടിച്ചേർന്നിട്ടുള്ള ആനന്ദത്തിന്റെ സ്വരൂപം എന്താണോ, മാധുര്യത്തിന്റെ സ്വരൂപം എന്താണോ അതാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. സൗന്ദര്യോത്തരതോപി സുന്ദരതരം, അതായത് ഓരോ അവയവ ഘടനയുടെ പ്രത്യേകത കൊണ്ട് നമുക്ക് നമ്മുടെ കണ്ണിനെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള അഴക്, അതിനാണ് സൗന്ദര്യം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ മധുരത്തിന്റെ, നേരത്തെ പറഞ്ഞതുപോലെ മധുരത്തിന്റെ ശബ്ദം പോലെ തന്നെ ഈ സൗന്ദര്യം എന്ന ഈ പദം ഇന്ദ്രിയ വിഷയമായിട്ടുള്ള ആകർഷത്വത്തെ കണ്ണുകൊണ്ട്, മൂക്ക്, ചെവി കൊണ്ട്, നാവ് കൊണ്ടൊക്കെ നമ്മൾ ആകർഷിക്കുന്ന ആ ഇന്ദ്രിയ സുഖം ആകർഷിക്കുന്നതാണെങ്കിൽ ആ സൗന്ദര്യം ഒട്ടാകെ ഒരു ഒന്നിൽ ലയിച്ച് ഒരു വസ്തുവിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നമ്മൾ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും സുന്ദരമായിട്ട് തോന്നുന്നത്. ആ ഒരു സുന്ദര രൂപമാണ് ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപം. സൗന്ദര്യോത്തരം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോ എല്ലാവർക്കും സുന്ദരമായത് രൂപമാണ്, എല്ലാവർക്കും സുന്ദരമായിട്ട് ആസ്വദിക്കത്തക്ക രീതിയിലുള്ള രൂപമാണ് ഭഗവാന്റെ സ്വരൂപം. അങ്ങനെയുള്ള ആ സൗന്ദര്യം നിത്യം, അതായത് എല്ലാവർക്കും ആനന്ദം പകര പകരുന്നതാണ്. അങ്ങനെയുള്ള ആ സൗന്ദര്യത്തിന് ആ ഭഗവാനല്ലാതെ മറ്റാരുമല്ല അതിന് ഉറവിടമായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. എല്ലാറ്റിനേക്കാളും സുന്ദരമായിട്ടുള്ളതാണ് ഭഗവാന്റെ രൂപം എന്ന്. അപ്പോ അങ്ങനെയുള്ള ആ സൗന്ദര്യം ആർക്കാണ് കൗതുകമുണ്ടാക്കാത്തത്? ഭുവനെ കസ്യ കുതുകം ന പുഷ്ടാതി എന്ന് ഒരു ചോദ്യചിഹ്നത്തോട് കൂടിയിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്, അല്ല ഇല്ലയോ ഭഗവാനെ, ആർക്കാണ് ഇതിനേക്കാൾ, ആർക്കാണ് ഇത് കൗതുകം ഉണ്ടാക്കാത്തത് അങ്ങയുടെ രൂപം, അങ്ങനെയുള്ള സൗന്ദര്യം, ഇപ്രകാരമുള്ള സൗന്ദര്യം ആർക്കാണ് ഉണ്ടാവുക എന്നുള്ളത് ചോദിക്കുകയാണ്. അപ്പോ സർവ പ്രപഞ്ചത്തിലും മഹത്വമായും സമ്മോഹനത്വമായും കാന്തമായും മധുരമായും സൗന്ദര്യമായും വ്യാപിച്ചിരിക്കുന്നത് ഭഗവത് ചൈതന്യമാണ്. അങ്ങനെയുള്ള വ്യാപിപ്പിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് ഭഗവാനെ വിഭോ എന്ന്, വിഭു എന്നുള്ള പദം സംബോധന ചെയ്തിരിക്കുന്നത്. അപ്പൊ ആകെ കൂടി എല്ലാം കൊണ്ടും ഭഗവാന്റെ രൂപം വർണ്ണിക്കാൻ തുടങ്ങിയിട്ടുള്ള ആ കവി അവസാനമായിട്ട് എത്തിച്ചേരുന്നത് ആശ്ചര്യതോപ്യാശ്ചര്യം, ആശ്ചര്യകരമായതിനേക്കാൾ ആശ്ചര്യം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് അസാധാരണവും അസാധ്യവുമായത് ആ കാണുമ്പോഴുണ്ടാകുന്ന ഒരു വികാരം, അതിനാണ് ആശ്ചര്യം എന്ന് പറയുന്നത്. അപ്പൊ ആ ആശ്ചര്യത്തിലും ആശ്ചര്യകരമാണ് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ സ്വരൂപം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണു വിഭോ. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.